നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥ ആനയെ ഭക്ഷിച്ച ഗരുഡൻ. ഗരുഡൻ കേട്ടിട്ടുണ്ടല്ലോ. പണ്ട് ദക്ഷപ്രജാപതിയുടെ രണ്ട് മക്കളാണ്, ഒരാൾ വിനത, ഒരാൾ കദ്രു. രണ്ടുപേരെയും 13 മക്കളെ, ദക്ഷപ്രജാപതിക്ക് 60 കന്യകമാരുണ്ട്. അതിൽ 10 കുട്ടികളെ, 13 പെൺകുട്ടികളെ കല്യാണം കഴിച്ചത് കശ്യപൻ എന്ന് പറയുന്നൊരു മഹർഷിയാണ്. ആ കശ്യപ മഹർഷിയുടെ ആദ്യത്തെ ഭാര്യയാണ് അതിഥി, പിന്നെയാണ് ദിതി, പിന്നെ ധനു, പിന്നെ വിനത, പിന്നെ കദ്രു, പിന്നെ മുനി, മൂർത്തി, അങ്ങനെയൊക്കെ പല പല പേരുകളിലും 13 കുട്ടികളെ കല്യാണം കഴിച്ചു. ഇതിൽ കദ്രുവും വിനത അവർക്ക് രണ്ടുപേർക്കും അടുത്തടുത്താണ് കൊട്ടാരങ്ങൾ. അവരവിടെ അങ്ങനെ താമസിച്ചു കൊണ്ടിരിക്കുമ്പോൾ കദ്രുവിന് പുത്രന്മാരെ വേണമെന്ന് പറഞ്ഞു. എത്ര പുത്രന്മാരെ വേണമെന്ന് ചോദിച്ചു കശ്യപ മഹർഷി. 1000 പാമ്പുകളെ പുത്രന്മാരായിട്ട് തരണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തു. വിനതയോട് ചോദിച്ചപ്പോൾ വിനത പറഞ്ഞു, എനിക്ക് 2 പുത്രന്മാരെ മതി, നല്ല കരുത്തന്മാരായ 2 പേര്. ഓ, അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് അതും അനുഗ്രഹിച്ചു വിട്ടു. അങ്ങനെ വിനതയിലുണ്ടായ പുത്രനാണ് ആദ്യത്തെ പുത്രനാണ് അരുണൻ. തേരോടിക്കണ, സൂര്യന്റെ രഥം ഓടിക്കുന്ന ആൾ. അരക്കേന്ന് കീഴ്പ്പെട്ട് ഇങ്ങനെ വളർച്ച പൂർത്തിയാവാത്ത രൂപമാണ് അരുണന്റേത്. രണ്ടാമത്തെ മകനാണ് ഗരുഡൻ. അവൻ കരുത്തനാ. ഇത് വിനതയ്ക്ക് എന്തിനാ ഒരുപാട് മക്കൾ? കദ്രുവിന് 1000 മക്കളുണ്ടെന്ന് പറഞ്ഞില്ല, ആ 1000 മക്കൾക്കും ശത്രുവാണ് ഗരുഡൻ. ഗരുഡന്റെ ഒരു പന്തയം വെച്ചു ഇവർ തമ്മിലൊരിക്കൽ. ആകാശത്ത് കൂടി ദേവേന്ദ്രന്റെ കുതിര പറന്നു പോകുമ്പോൾ അതിന്റെ വാല് ഒരു വെളുത്ത പാണ്ടുണ്ട്, ബാക്കിയൊക്കെ കറുപ്പാണ്. അപ്പോൾ വിനത പറഞ്ഞു, മുഴുവനും കറുത്ത കുതിരയാണ് ദേവേന്ദ്രന്റെ കുതിര ഉച്ചൈശ്രവസെന്ന്. അപ്പോൾ വിനത പറഞ്ഞു, അല്ലല്ലല്ല, വാലും ഒരു വെളുത്ത പാണ്ടുണ്ട്, അത് വെളുത്ത പാണ്ടില്ല, അത് ദേവേന്ദ്രന്റെ കുതിരയ്ക്ക് സംശയിക്കേണ്ട, ഉച്ചൈശ്രവസിന്റെ കാര്യമല്ലേ പറഞ്ഞത്, അതിന് വെളുത്ത പാണ്ടുണ്ട് വാലുമ്മ എന്ന് പറഞ്ഞ് വിനത അങ്ങോട്ട് വാദിച്ചു. എന്ന് പന്തയം വച്ചു ഇവർ. ആര് പറയണതാ ശരി? മുഴുവനും കറുത്തിട്ടുണ്ടെങ്കിൽ കദ്രു പറയുന്നത് പോലെയാണ് കാര്യം. കദ്രുവിന് അപ്പം വിനത തോൽക്കൂലോ. വിനത തോറ്റാൽ കദ്രുവിന് ദാസിയായിട്ടിരിക്കണം. അല്ല, കദ്രു ആണ് തോൽക്കണമെങ്കിൽ വിനതയ്ക്ക് ദാസിയായിട്ടിരിക്കണം. സംഗതി നേരം വൈകുന്നേരമായി കഴിഞ്ഞപ്പോൾ കദ്രു തന്റെ മക്കളെയൊക്കെ വിളിച്ചു. 1000 പാമ്പുകളല്ലേ, അമ്മ വിളിച്ച വഴിക്കൊക്കെ അളഞ്ഞു വന്നു. അതിൽ പറഞ്ഞു, മുഴുവനും കറുപ്പായിട്ടുള്ള കുതിരയാണെന്നാണ് ഞാൻ വാദിച്ചേക്കണേ ദേവേന്ദ്രന്റെ. വിനത എനിക്ക് ദാസിയാക്കണം. അതിന് ആ വാലിൽ അവൾ പറഞ്ഞത് ശരിയാ, വെളുത്ത പാണ്ടുണ്ട്, പക്ഷേ ആ വെളുത്ത പാണ്ട് നിങ്ങൾ പോയി മറയ്ക്കണം. എങ്ങനെ? ആ വാലുമ്മ ചുറ്റിപ്പിണഞ്ഞ് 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 ഒരു സർപ്പം കിടന്നാൽ വെളുത്ത പാണ്ട് പിന്നെ കാണുമോ? താഴ്ത്തു നോക്കുമ്പോൾ കറുപ്പല്ലേ കാണുള്ളൂ. അപ്പം പന്തയത്തിൽ കദ്രു ജയിക്കും, വിനത തോൽക്കും, വിനത കദ്രുവിന്റെ ദാസിയാകും. അങ്ങനെ തന്നെ സംഭവിച്ചു, വിനത ദാസിയായി. അങ്ങനെ ഈ ദാസ്യം തീരണമെങ്കിൽ എന്ത് വേണമെന്നറിയാമോ? ഈ സർപ്പങ്ങൾക്ക് മുഴുവൻ അമൃത് കൊണ്ട് കൊടുക്കണം. അമൃത് പാലാഴി കടന്നിട്ട് അമൃത് ദേവന്മാരുടെ കയ്യിലുണ്ട്, അത് വേണം. ആകാശത്തേക്ക് പോകണം. ഗരുഡൻ വേഗം അമൃത് കൊണ്ടുവരാനായിട്ട് പോകാൻ പറന്നുയർന്നു. പറന്നുയർന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് വിശന്നിട്ട് യാതൊരു നിവർത്തിയില്ല. പറക്കുമ്പോൾ പോരുമ്പോൾ വലിയ അമ്മയുടെ അടുത്തുനിന്ന് പോരുമ്പോൾ വലിയ വിശപ്പും ദാഹമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പകരം മരിച്ചായിട്ട് ഇപ്പം വിശന്നിട്ട് എന്തെങ്കിലും കഴിച്ചേ പറ്റൂ. ഉടൻ തന്നെ ഗന്ധമാദന പർവ്വതമാണ് അടുത്ത്. അപ്പം അച്ഛൻ ഇരുന്ന് തപസ് ചെയ്യണത്, അച്ഛനായ കശ്യപ മഹർഷി ഇരുന്ന് തപസ് ചെയ്യണത് അവിടെയാണ്. വേഗം ഗരുഡൻ ഗന്ധമാദനത്തിൽ ഇറങ്ങി അച്ഛന്റെ അടുത്ത് നിന്ന്, എന്റെ അച്ഛാ എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ തരും, എനിക്ക് വിശന്നിട്ട് യാതൊരു പൊറുതിയില്ല എന്ന് പറഞ്ഞു. കശ്യപൻ ആലോചിച്ചപ്പോൾ ഗരുഡന് വിശന്നിട്ട് വയ്യെങ്കിൽ ഗരുഡന്റെ ഭക്ഷണം കുറച്ചൊന്നും കൊടുത്താൽ പോരാ, ഒരാനയെ തന്നെ കൊടുക്കണം. അങ്ങനെ വന്നപ്പോൾ എന്തു പറഞ്ഞു, അടുത്ത തടാകത്തിൽ ഒരാനയുണ്ട് ഒരാമയുണ്ട്. അവർ രണ്ടുപേരും ആരാണെന്നറിയാമോ? രണ്ടുപേരും ഒരു ഇവരായിരുന്നു, രാക്ഷസന്മാരായിരുന്നു. അങ്ങും ഇങ്ങും അങ്ങോട്ട് ശപിച്ചു. ശപിച്ചു എന്ന് പറഞ്ഞാൽ ഒരു മുനി അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരാണ് വിഭാസു. ആ വിഭാസു എന്ന് പറയുന്ന മുനിക്ക് ഒരു അനുജനുണ്ട്, അദ്ദേഹം ഉണ്ടായിരുന്നു അടുത്ത്. അവർ രണ്ടു പേരും കൂടി സ്വത്ത് തർക്കം വന്നു തമ്മിത്തല്ലോട് തമ്മിത്തല്ലു. എന്തു ചെയ്തു? വിഭാസു എന്ന് പറയുന്ന മഹർഷി അനിയനെ ശപിച്ച് ആനയാക്കി തടാകത്തിലുണ്ട്, തടാകക്കരയിലൊക്കെ ജീവിക്കുന്നുണ്ട്. ശപിച്ച ആനയായി കഴിഞ്ഞപ്പോഴത്തേക്ക് അനിയൻ ചേട്ടനെ ശപിച്ച ഒരാമയാക്കി. അപ്പം എന്താ, വിഭാസു ആമയായി, അനുജൻ ആനയായി. രണ്ടാളും തടാകത്തിന്റെ പരിസരത്തിലൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഗരുഡ, നീ പോയിട്ട് അവരെ തിന്നു. നീ ഈ ആനയെ തിന്നുകയാണെങ്കിൽ ഈ ആമയും കൂടി തിന്നുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നിനക്ക് കൂടുതൽ കൂടുതൽ കരുത്തുണ്ടാവും. മാത്രമല്ല നീ പോണ കാര്യമുണ്ടല്ലോ, എന്ത് ആ അമൃത് നേടാനുള്ള കാര്യം, ദേവന്മാരുടെ കയ്യിലുള്ള അമൃത് കുംഭം ദേവന്മാരുടെ കയ്യിലാണ്, അവിടുന്ന് നിനക്ക് അമൃതും കിട്ടും, അതിനും വഴിയുണ്ട്, അതുകൊണ്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് നീ ആ തടാകത്തിൽ പോയിട്ട് ആനയെയും തിന്നോളൂ ആമയെയും തിന്നോളൂ, നിന്റെ വിശപ്പും മാറും, ശക്തിയും കിട്ടും, അമൃത് നേടാൻ പോകാനുള്ള വഴി നിനക്ക് ഉണ്ടാകും, അമൃത് കിട്ടും എന്ന് പറഞ്ഞു. ഗരുഡൻ വേഗം പോയി അവിടെ ചെന്ന് ഇവിടെ നിന്നിരുന്ന് ആനയെ പിടിച്ചു. തന്റെ വലിയ കൊക്കൊണ്ട് ആനയെ പിടിച്ചു.
കൈ കൊണ്ട് കാലുകൊണ്ട് നഖത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട് ആമയും പിടിച്ചു. രണ്ടെണ്ണത്തിനെയും പിടിച്ചു. എവിടെ ഇരുന്നിട്ടാ ഒന്ന് തിന്നണേ? ചുറ്റുമൊക്കെ നോക്കി, അവിടെ ഒന്നും പറ്റിയ സ്ഥലം കിട്ടിയില്ല. ഉടൻ തന്നെ ഗരുഡൻ ഈ ആനയും ആമയും കൊണ്ടങ്ങോട്ട് പൊങ്ങി പറന്നു. സൗകര്യമുള്ളൊരു സ്ഥലം കിട്ടുമ്പോൾ അവിടെ ഇരുന്ന് തിന്നാം. നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വളരെ ഇതിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു ആൽമരം കണ്ടു, വടവൃക്ഷം. പക്ഷെ അതിൻ്റെ ഒരു കൊമ്പിൽ, അതിൻ്റെ കൊമ്പിൽ കെട്ടിത്തൂങ്ങി കിടന്നിട്ട് ആ ഒരു കൊമ്പുമ്മ ഇരുന്ന് കഴിക്കാം എന്ന് കരുതിയിട്ട് വലിയ വലിയ കൊമ്പുകളുണ്ട്. ഗരുഡൻ ഈ ആനയെയും ആമയെയും സ്വസ്ഥമായിട്ടിരുന്ന് തിന്നാൻ വേണ്ടിയിട്ട് ആ വൃക്ഷത്തിൻ്റെ ഒരു കൊമ്പിൽ ചെന്നിരുന്നു. കൊമ്പിൽ ചെന്നിരുന്ന് കഴിഞ്ഞപ്പോൾ എന്തായി? ഈ ആനയുടെയും ആമയുടെയും ഗരുഡൻ്റെയും കൂടി തൂക്കം വന്നപ്പോൾ ആൽമരത്തിൻ്റെ കൊമ്പൊടിഞ്ഞ് താഴ്ത്ത് വീണെങ്കിലാ. കൊമ്പൊടിഞ്ഞ് താഴ്ത്ത് വീണപ്പോൾ വേറെ ഒരു അക്കിണിയുണ്ട്. ആ കൊമ്പുമ്മ കീഴ്പ്പെട്ടയ്ക്ക് തൂങ്ങി പിടിച്ച് രണ്ട് താപസന്മാർ തപസ് ചെയ്യുന്നുണ്ട്. അവരും വീണില്ലേ? അവർ വീണ് കഴിഞ്ഞപ്പോൾ അവർ ഗരുഡനെ ശപിക്കേണ്ട ഒരു ഘട്ടം വന്നു. ഉടൻ തന്നെ ഗരുഡൻ വീണ്ടും ആ മരക്കൊമ്പും കൂടി എടുത്തിട്ട്, മരക്കൊമ്പുമ്മ തൂങ്ങിക്കിടക്കല്ലേ മഹർഷിമാർ താപസന്മാർ, അതോടുകൂടി ആമയും വിട്ടില്ല, ആനയും വിട്ടില്ല, മരക്കൊമ്പും വിട്ടില്ല. എല്ലാം കൂടി ഗരുഡൻ അങ്ങോട്ട് പൊങ്ങി പറന്ന് അച്ഛൻ്റെ അടുത്ത് ഗന്ധമാദന പർവ്വതത്തിൽ തന്നെ, അച്ഛാ ഞാനവിടെ ചെന്നിരുന്ന് മരത്തിൻ്റെ കൊമ്പിലിരുന്ന് സ്വസ്ഥമായിട്ട് തിന്നാന്ന് വിചാരിച്ചിട്ട് പറ്റിയില്ല. അപ്പണ്ട് ദേ ആ കൊമ്പുമ്മ രണ്ട് പേരിരുന്ന് തപസ് ചെയ്യുന്നു. വേഗം കശ്യപൻ വന്നിട്ട് പറഞ്ഞു, ഈ മരക്കൊമ്പൊടിഞ്ഞു, നിങ്ങൾ തൂങ്ങിക്കിടന്ന് തപസ് ചെയ്ത മരക്കൊമ്പൊടിഞ്ഞു, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും വരും, വിടൂ വിടൂ, മരക്കൊമ്പങ്ങോട്ട് വിടൂ, എന്നിട്ട് പൊക്കോളൂ, നേരെ അങ്ങോട്ട് കൈലാസത്തിലേക്ക് പൊക്കോളൂ പൊക്കോളൂ, വേഗം പൊക്കോളൂ എന്ന് പറഞ്ഞ് അവരെ വിളിച്ചെണീറ്റ് കൈലാസത്തിലേക്ക് പറഞ്ഞയച്ചു. പിന്നെ പോയിട്ട് ഇനി ആനയും ആമയും മാത്രമേ ഉള്ളൂ. ഇനി ഏതായാലും മരക്കൊമ്പ് ഗന്ധമാദന പർവ്വതത്തിൽ അങ്ങോട്ട് ഇട്ട് ഗരുഡൻ അവിടെ ഇരുന്ന് ആദ്യം തന്നെ ആനയങ്ങോട്ട് തിന്നു. ആ ഒരു മാതിരിക്ക് വിശപ്പിനൊരു സമാധാനമായി. എന്നാലും ഇത്തിരി കൂടി കഴിക്കാം, എന്തെങ്കിലും കുറച്ചും കൂടി അങ്ങോട്ട് ആവാം എന്ന് തോന്നിയപ്പോഴാണ് ആമയെ കണ്ടത്. ആ ആമയും കൂടി അങ്ങോട്ട് തിന്നു. ഇപ്പം എന്തായി ഗരുഡന്? നല്ല ശക്തി, നല്ല ആരോഗ്യം, എന്തോ തനിക്കൊരു പുതിയ ശക്തി കിട്ടിയതുപോലെ ഒരു തോന്നലും ഉണ്ടായിരുന്നു. വേഗം തന്നെ ഗരുഡൻ ആനയും ആമയും തിന്ന കാര്യം, ഗരുഡൻ ആ പർവ്വതത്തിൽ ചെന്നിരുന്നിട്ട്, ഗന്ധമാദന പർവ്വതത്തിൽ ചെന്നിരുന്നിട്ട് ആമയെയും ഭക്ഷിച്ചു, ശക്തിമാനായി. അങ്ങനെ അമൃത് തേടി അവിടുന്ന് ശക്തി കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇനി പറക്കാം, ആദ്യം പറന്നിട്ട് വെച്ചിട്ട് താഴ്ത്തിറങ്ങിയതാണ്, ഇനി പറക്കാമെന്ന് കരുതി ദേവലോകത്തേക്ക് ചിറകടിച്ച് പറന്ന് പോവുകയും ചെയ്തു. അപ്പം എന്താണ് കഥ? ഗരുഡൻ ആനയെ ഭക്ഷിച്ച കഥ. അത് ഈ കഥയാണ്. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. നന്ദി. കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം കേട്ടോ ഈ കഥ.